Hi viewers, welcome back. അപ്പം ഇന്ന് റോംബർ സെറ്റിൻ്റെ collections ആണ്. ഡെനിമിൽ വരുന്ന റോംബർ സെറ്റിൻ്റെ collections ആണ് കേട്ടോ. അപ്പോൾ ഫ്രീ സൈസ് ആണ് വരുന്നത്. XXL വരെയുള്ള സൈസ് ആയിരിക്കും യൂസ് ചെയ്യാൻ പറ്റും. ലാർജ് മുതൽ XXL size വരെ കേട്ടോ. ഫസ്റ്റ് നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഇത് ഒരു ഷർട്ട് ടൈപ്പാണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1499 ആണ് കേട്ടോ. ഇത് ഓപ്പൺ ആണ്, ഇവിടെ ഓപ്പൺ ചെയ്യാൻ പറ്റും. ഈ ബട്ടണ് ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. 1499 ആണ് പ്രൈസ്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഡെനിമാണ് ഐറ്റം. ഇതിൻ്റെ സ്ലീവ് കണ്ടില്ലേ, ഇവിടെ ഫ്രണ്ടിൽ ഫുള്ള് ബട്ടൺ വരുന്നുണ്ട്. ഇവിടുന്ന് ഇങ്ങോട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല കേട്ടോ, ഇതുവരെയാണ് ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ. ഇന്നർ. നെക്സ്റ്റ് ഇതിൽ കോളറൊക്കെ വരുന്നുണ്ട് കേട്ടോ. വെറും 1499 രൂപ മാത്രമേ ഉള്ളൂ. നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്, പ്രീമിയം ക്വാളിറ്റി ആയിട്ടാണ് കേട്ടോ. വെറും 1499 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ പ്രൈസ്. നെക്സ്റ്റ് ഇത് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഈ ഒരു കോളർ നെക്ക് വരുന്ന ഷർട്ടാണ്. ഒരുപാട് ലോങ് അല്ല, ചെറിയൊരു ഷോർട്ട് ആയിട്ടുള്ളൊരു ഷർട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ വരുന്നത് കേട്ടോ. ഇന്നറായിട്ട് ഇതിൽ ബെൽറ്റ് ഉണ്ട്. ബെൽറ്റ് വേണ്ടെങ്കിൽ നമുക്ക് ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ വെയർ ചെയ്താലും ബെൽറ്റ് വരുന്നുണ്ട്. അത് വേണമെങ്കിൽ യൂസ് ചെയ്താൽ മതി, വേണമെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. എല്ലാം സെയിം പ്രൈസ് തന്നെയാണ് കേട്ടോ. 1499 ആണ്. നല്ല ഭംഗിയുള്ള collections ആണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ഇന്നർ XXL വരെയുള്ള സൈസിലേക്ക് യൂസ് ചെയ്യാൻ പറ്റും. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഒരു നല്ലൊരു ബ്ലാക്കും ആഷും കൂടെ മിക്സ് ആയിട്ടുള്ളതാണ് കേട്ടോ അത്. നെക്സ്റ്റ് ഇതിൻ്റെ ബാക്കിൽ ഇതുപോലെ ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. അത്യാവശ്യം ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. അത് ലാർജ് മുതൽ XXL size വരെ യൂസ് ചെയ്യാം. നെക്സ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നല്ല മെറ്റീരിയലാണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. ഒക്കെ വെറൈറ്റി കളേഴ്സാണ്. ഇതിൽ ഇവിടെ ഫ്രണ്ടിൽ ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. നെക്സ്റ്റ് ഇതിൻ്റെ ഇന്നർ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ബ്ലാക്കും ആഷുമാണ് ഇതിൽ കളർ വരുന്നത്. രണ്ടും കൂടെ മിക്സ് ആയിട്ടൊരു കളറാണ് കേട്ടോ അതൊക്കെ വരുന്നത്.
നെക്സ്റ്റ് ഇതെല്ലാം 1499 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് ഇന്നത്തെ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.